Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. പാഞ്ഞാൾ പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസിന്റെ കുറ്റവിചാരണ പദയാത്ര ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വൈശാഖ് സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യക്ഷൻ പി ടി ജെയ്സൺ നയിക്കുന്ന കുറ്റവിചാരണ പദയാത്ര പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച് ഈ വാഹനത്തിന് തൊട്ട് പുറകിലായിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ വികസന വിവിധ പ്രദേശങ്ങളിൽ വികസന മുരടിപ്പ് മാത്രം കാഴ്ചവെച്ചുകൊണ്ട് റോഡുകളെല്ലാം തോടുകളായി മാറി അടിസ്ഥാന വികസന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിക്കൊണ്ട് പാവപ്പെട്ടവന്റെ അവകാശങ്ങൾ മുഴുവനും കവർന്നെടുത്തുകൊണ്ട് ഏകാധിപത്യമാണെന്ന് രാഷ്ട്രീയം മാത്രം കാഴ്ചവെക്കുന്ന പാഞ്ഞാൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പാഞ്ഞാൾ മണ്ഡലം Congress committee president P T Jaison നയിക്കുന്ന കുറ്റവിചാരണ പദയാത്രയ്ക്ക് തുടക്കമായി. പഞ്ചായത്തിന് മുന്നിലുള്ള ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പദയാത്ര ആരംഭിച്ചത്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വൈശാഖ് സ്വാമി പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
മരിച്ച് ഇന്ന് കുട്ടിയില്ല എന്നുള്ള സ്ഥിതി പോലെയാണ് ഇന്ന് കേരളത്തിന്റെ സ്ഥിതി. നമുക്കറിയാം, കേരളത്തിൽ എല്ലാ ആളുകൾക്കും പെൻഷൻ എന്ന സമഗ്ര പെൻഷൻ നടപ്പിലാക്കിയത് യു ഡി എഫ് സർക്കാർ അധികാരത്തിലുള്ളപ്പോ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ ഒരു കാലഘട്ടത്തിലാണ്. സി പി എമ്മുകാർ ഏറ്റവും അധികം ഇന്ന് വീടുകളിലുമൊക്കെ കയറി പറയുന്നത് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു, പെൻഷൻ ലഭിച്ചു എന്നുള്ളതാ. ഈ പെൻഷൻ സമഗ്രമായി എല്ലാ ആളുകൾക്കും പെൻഷൻ നൽകിയ സർക്കാർ എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിലാണ്. പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നപ്പോ കേരളത്തിലെ പെൻഷൻ സിസ്റ്റത്തെ അദ്ദേഹം പറഞ്ഞത് എല്ലാ ആളുകൾക്കും പെൻഷൻ കൊടുത്ത് കേരളത്തിന്റെ ഖജനാവ് പൂട്ടിച്ചു എന്ന് പറഞ്ഞ വ്യക്തി പിന്നീട് മുഖ്യമന്ത്രിയായി വന്ന് ഇപ്പോ സി പി എമ്മുകാരൊക്കെ നടന്നു പറയുക, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ. സി പി എമ്മുകാരോട് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ പെൻഷൻ എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ തരുന്ന ആനുകൂല്യമല്ല, അത് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും അവകാശത്തിൽപ്പെട്ടതാണ് പെൻഷനുകൾ ലഭിക്കുക എന്നുള്ളത്. സി പി എം ഭരിക്കുമ്പോ പെൻഷൻ ലഭിച്ചു, പെൻഷൻ ലഭിച്ചു എന്നുള്ളതല്ലാതെ ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിക്കാൻ പറ്റിയോ? കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് ഈ പാഞ്ഞാൾ മേഖലയിലൂടെ സി പി എമ്മിന്റെ ഒരു ജാഥ പോകുന്നതിന്റെ ഫോട്ടോകളും വീഡിയോകളൊക്കെ കാണാനിടയായി. എന്താ വികസന മുന്നേറ്റ യാത്ര അല്ലെ? വികസന മുന്നേറ്റ യാത്രയായിട്ടാ പോയത്.
ജാഥ ക്യാപ്റ്റൻ പി ടി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. D C C secretary Johnny Manichira പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. D C C secretary T M Krishnan മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കിടന്ന ഗണേശ് ആറ്റൂരിനെ ചടങ്ങിൽ ആദരിച്ചു. C P Govindankutty, Mustafa Killimangalam, Rajan Vettath, Girija Vallabhan, K C Sivadasan, O U Basheer, Akhilesh Panjal, Anoop Punnappuzha, Rafeeq Parappuram തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു. പതിനൊന്ന് കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന പദയാത്ര വൈകുന്നേരം അഞ്ചു മണിക്ക് തൊഴുപ്പാടത്ത് സമാപിക്കും.
കഴിയുന്നതുവരെ അടുക്കും ചിട്ടയോടുകൂടി നമ്മുടെ എല്ലാ പ്രവർത്തകരും ഇതിൽ പങ്കെടുക്കണം. അടു അച്ചടക്കത്തോടെ അനുസരണയുള്ള പ്രവർത്തകരായി ഈ പ- ഈ പദയാത്രയിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഈ കുറ്റവിചാരണ പദയാത്ര നടക്കുന്നത് പാഞ്ഞാൾ പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെയും വികസന മുരടിപ്പിനെതിരെയുമുള്ള അതിശക്തമായ ജനങ്ങളുടെ പിന്തുണയോടുകൂടി, ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയോടുകൂടി നടക്കുന്ന ഈ സ- ഈ പ- കുറ്റവിചാരണ പദയാത്ര ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. വൈകുന്നേരം തൊഴുപ്പാട സെന്ററിലാണ് ഇത് സമാപിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, ജനങ്ങളുടെ ജനകീയ പിന്തു പിന്തുണ പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ട്, ജനാധിപത്യ വിശ്വാസികളുടെ മുഴുവൻ പിന്തുണയും അനുഗ്രഹവും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ പദയാത്ര കടന്നു പോകുന്നത്. ഈ പദയാത്ര കടന്നു പോകുമ്പോൾ തീർച്ചയായും ഈ പഞ്ചായത്തിനെതിരെയുള്ള വികസന മുരടിപ്പിനെതിരെയുള്ള ഉള്ള ഒരു ജനകീയ പ്രക്ഷോഭം, കുറ്റവിചാരണ.
C C V news, Panjal.